കരുണാപുരത്ത് എൽഡിഎഫ് നേതൃത്വത്തിന് മറുപടിയുമായി യുഡിഎഫ്. പഞ്ചായത്തിൽ നടത്തിയിട്ടുള്ള അഴിമതികളെക്കുറിച്ച് ചോദ്യം ചെയ്യുമ്പോൾ വ്യക്തമായ മറുപടി പറയാതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാനാണ് എൽഡിഎഫ് നേതൃത്വം ശ്രമിക്കുന്നത്. സിപിഎം ഏരിയ കമ്മിറ്റി സെക്രട്ടറിയാണ് നിലവിൽ പഞ്ചായത്തിൽ ഭരണം നടത്തുന്നത് എന്നും പഞ്ചായത്ത് പ്രസിഡന്റും മറ്റ് അംഗങ്ങളും പാവകളെ പോലെ ആടുകയാണെന്നും യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു.
ഞങ്ങൾ പറഞ്ഞ ഒരു ആരോപണങ്ങൾക്ക് പോലും വ്യക്തമായ മറുപടി തരുന്നില്ല. ഒന്ന്, ഏരിയ സെക്രട്ടറി ആ പഞ്ചായത്ത് പ്രസിഡന്റിന് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാനുള്ള ഒരു അനുമതി കൊടുക്കണം. അവർക്കൊന്നും ചെയ്യാൻ പറയാൻ കഴിയുന്നില്ല. ഒരു കാര്യം എല്ലാ ഏരിയ സെക്രട്ടറിയാണ് പറയുന്നത്. ഇനി ഞങ്ങൾ ജനങ്ങളോടൊന്നും പറയേണ്ടതില്ല. കരുണാപുരം ഗ്രാമപഞ്ചായത്തിലെ എല്ലാ കാര്യങ്ങളും തീരുമാനമെടുക്കുന്നത് ഏരിയ സെക്രട്ടറിയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് പ്രതികരിക്കാൻ കഴിയുന്നില്ല. ബാഗ് വിവാദം നമ്മൾ പറഞ്ഞു, അതിന് വ്യക്തമായ മറുപടി തരുന്നില്ല. എന്തുകൊണ്ടാണ് ഭിന്നശേഷി കുട്ടികളുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് മുഴുവൻ മെമ്പേഴ്സിനും ജീവനക്കാർക്കും ബാഗ് വാങ്ങിയത്? അതുപോലെ തന്നെ ഓണാഘോഷത്തിന്റെ കണക്ക് തരേണ്ട കാര്യമില്ലെന്നാണ് ഏരിയ സെക്രട്ടറി പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഡിടിപിസിയുടെ ഫണ്ട് മേടിച്ചെടുക്കാൻ നോക്കിയാണ്. ഇതിനെതിരെ ഞങ്ങൾ കളക്ടർക്ക് പരാതി കൊടുക്കും. ജനങ്ങളോട് കരുണാപുരം ഗ്രാമപഞ്ചായത്തിൽ മാത്രമല്ല, കട്ടപ്പന വരെ പോയി പിരിക്കുകയുണ്ടായി. വണ്ടികളെല്ലാം തടഞ്ഞു നിർത്തി പിരിച്ചു. പൈസയ്ക്ക് വ്യക്തമായ കണക്കില്ല. ഇപ്പോൾ ഡിടിപിസിയുടെ ഫണ്ടും കൂടെ കരുണാപുരത്താണ് നിയോജക മണ്ഡലം തലത്തിൽ ഓണാഘോഷം നടത്തിയെന്ന് ആരറിഞ്ഞു? കരുണാപുരത്തെ മെമ്പേഴ്സായി ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഇത്തരത്തിലുള്ള അഴിമതി കാണിക്കാനാണ് ഏരിയ സെക്രട്ടറി മുൻനിരയിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഐടിഐക്ക് സ്ഥലം വിട്ടുകൊടുത്തു. ഞങ്ങൾ പറഞ്ഞത് ഐടിഐയുടെ ഫണ്ട് വരട്ടെ, ഒരു ഗഡുവെങ്കിലും വരട്ടെ, ആ സ്ഥലം വിട്ടുകൊടുത്തു. ശബരിമല ഇടത്താവളത്തെ പറ്റി അദ്ദേഹം പറഞ്ഞതാ, അദ്ദേഹം പറഞ്ഞത് സ്ഥലം അപര്യാപ്തമാണെന്ന്. കള്ളുവേലി എസ്റ്റേറ്റ് ഉടമ ശ്രീ ജോസഫ് മൈക്കിൾ സാറ്, അദ്ദേഹത്തിനോട് ഞങ്ങൾ ചെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇവർ ചെന്ന് പറഞ്ഞു. ഇവർ ചെന്ന് പറഞ്ഞ എന്താ? ശബരിമല ഇടത്താവളം എന്നല്ല പറഞ്ഞത്, ലൈഫ് മിഷന് വേണ്ടിയിട്ട് സ്ഥലം വിട്ടു തരാനാണ് പറഞ്ഞത്. ശബരിമല ഇടത്താവളത്തിന് സ്ഥലം തരാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം 20 സെന്റ് കൂടി എത്രയാണ് കുറവ് എന്ന് ഞങ്ങളോട് ചോദിച്ചു. അന്നുണ്ടായിരുന്ന സെക്രട്ടറിയും പറഞ്ഞു 20 സെന്റും കൂടെ ഉണ്ടെങ്കിൽ മൊത്തം 65 സെന്റ് സ്ഥലമാകും, ഞങ്ങൾക്ക് ഇത് കൊടുത്താൽ ഞങ്ങൾക്ക് ഫണ്ട് അനുവദിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹം ആ സ്ഥലം വിട്ടു തന്നത്. പക്ഷെ ഇതിനെല്ലാം വ്യക്തമായ മറുപടി പറയാതെ ഉരുണ്ട് കളിക്കുകയാണ് ഏരിയ സെക്രട്ടറി ചെയ്യുന്നത്.